പ്രജോദേട്ടൻ എങ്ങനെയാണ് യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണോ? കേരളത്തിൽ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഏതൊക്കെയാണ് പോവാൻ?
അല്ല, ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. എനിക്ക് മൂന്നാർ വാഗമൺ എന്ന് പറയുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ എനിക്ക് മൂന്നാർ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്.
ആ.
പിന്നെ എനിക്ക് ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തരുന്ന യാത്രയാണ്.
പ്രത്യേകിച്ച് ചേട്ടന് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ അവിടെ രമണി ചേച്ചിയുടെ അയ്യര് കളിയാ ഉള്ളത്. മറ്റേ
രമണി ചേച്ചി അതെന്താണ്?
ചേച്ചി പ്രകൃതി രമണി.
ഓ, പ്രകൃതി രമണി. പ്രജോദേട്ടൻ കണ്ണൂർ മനുഷ്യ രമണിയോ?
ആ അല്ല, ഞാൻ നമ്മളിപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന വേർഡുകൾ അതിതീവ്ര ന്യൂനമർദ്ദം ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇനി അതുപോലെ എന്തെങ്കിലും.
ആ
അയ്യോ, എന്റെ കള്ളത്തരം മനസ്സിലായോ എല്ലാവർക്കും?
രമണി, അങ്ങനെ ഒരു രമണി ഇല്ലല്ലോ, അല്ലേ?
ഇല്ല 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 ആണല്ലേ.
ഇല്ല. ഈ പ്രജോദേട്ടന്റെ കാര്യം പറയുമ്പോഴേ എനിക്കൊക്കെ എപ്പോഴും മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ട്.
ആ
ഏതൊരു ഡയറക്ടറിന്റെയും ഏതൊരു തിരക്കഥാകൃത്തിന്റെ മനസ്സിൽ ആദ്യം ഒരു കല്യാണച്ചക്കൻ വന്നു കഴിഞ്ഞാൽ പ്രജോദ്.
അതെ.
പ്രചോദ് അത് അത് അതെന്നറിയോ, ഇപ്പൊ ഒരു ഇരുപത് വർഷമായിട്ട് കല്യാണ ചെക്കനായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്.
അതായത് അത്ര നല്ല ഇതാണോ?
അന്ന് കാണുമ്പോഴും ഇന്ന് കാണുമ്പോഴൊക്കെ ഒരേപോലെ ഇരിക്കണേനെ.
അതന്നെ, എങ്ങനെ ഈ ഗ്ലാമർ ഇങ്ങനെ കൊണ്ടുപോകുന്നു?
എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് വയ്യ, ഓ എനിക്ക് വയ്യ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആ വിൻഷീൽഡ് ഇല്ലേ മുടി, അതാണ് അതിന്റെ
ആ അതാണ്
ആ ഹെയർ സ്റ്റൈലിനു
സിഗ്നേച്ചർ.
പിന്നെ അതാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അതെ,
ആ ഹെയർ സ്റ്റൈൽ അങ്ങനെ കൊണ്ടുപോകുന്നതാണോ? അതെയോ
അതങ്ങനെ ഇരിക്കത്തുള്ളൂ.
അതങ്ങനെ ആയിപ്പോയതാണ്.
അതുകൊണ്ടാ
ജനിച്ചപ്പോഴേ എന്റെ ഹെയർ ഇങ്ങനെയാണതല്ലേ
അതെ അതെ. അല്ല, ജനിച്ചപ്പോഴേ ഈ മുള്ള മുന്നേറ് മുടിയൊക്കെ ആയിരുന്നു. പിന്നെ അതീ പറഞ്ഞ പോലെ ഒന്ന് ഇങ്ങനെ ആയി കിട്ടി.
ആയി കിട്ടി.
ആ അത്
അപ്പൊ ഈ കല്യാണ ചെക്കൻ ആവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ വന്നല്ലോ.
ആ
ഇപ്പൊ വന്നാൽ അത് ചെയ്യുവോ അതെയോ?
ചെയ്യുന്നില്ല എന്ന് ഇങ്ങനെ പറഞ്ഞത് ഒരു പ്രാവശ്യം നമ്മൾ അബദ്ധത്തിൽ നിന്ന് പറഞ്ഞു, ഇനി കല്യാണച്ചക്കന് വിളിക്കരുതെന്ന് പറഞ്ഞു പോയി.
ആ
പിന്നെ കല്യാണച്ചക്കൻ നല്ല ഒരു വേഷത്തിന് വിളിക്കാതെ ആയി.
അയ്യോ, അതുകൊണ്ട് കല്യാണ ചെക്കൻ എനിക്ക് കല്യാണ ചെക്കൻ.
ആ കല്യാണച്ചക്കനെങ്കിൽ കല്യാണച്ചക്കൻ ഏത് വേഷം കിട്ടിയാലും നമ്മൾ ചെയ്യും.
ശരി, സുബി ചേച്ചി എന്ന് പറയുമ്പോൾ മനസ്സിൽ എന്താണ് വരുന്നത്?
സോഷ്യൽ മീഡിയ വരും, പിന്നെ കുട്ടികളെ പറ്റിക്കുന്ന ഒരാള്.
അതെ,
കുട്ടികളെ പറ്റിക്കുന്ന ആള്. എങ്ങനെയാ കുട്ടികളെ, പാവം കുട്ടികള്, അവരുടെ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചോർത്തെടുക്കാൻ എന്താ ഒരു ഉത്സാഹം.
അതിന് ഏറ്റവും നല്ല കമന്റ് പറഞ്ഞത് പിഷാരടിയാണ്.
ആ, എന്ത്?
പിഷാരടി പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാല് നാലര അഞ്ച് വയസ്സുള്ള കുട്ടികളെയാണല്ലോ നമ്മൾ പ്രോഗ്രാമിന് കൊണ്ടുവരുന്നത്.
അതെ, ആ
അപ്പോൾ നിനക്ക് ആ പ്രോഗ്രാം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ പിള്ളേരുടെ അത്രയും ബുദ്ധിയെ നിനക്കുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആലോചിച്ചൊന്ന് വിലയിരുത്തി നോക്കിയപ്പോൾ എനിക്കും തോന്നി ശരിയായിരിക്കും.
ശരിയാണ്,
ശരിയാണ്, പിഷാരടി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന്.
കാര്യമുണ്ട്.
പിഷാരടി പറയുന്നൊരു കാര്യമുണ്ട്
മനസ്സിൽ ഇപ്പോഴും കുട്ടിത്തം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന ഒരാളാണല്ലേ?
ഉണ്ട്. പക്ഷേ വയലന്റ് ആയ വേറെ ടൈപ്പാ.
അതെ, വേറെ.
മറ്റേ സോഷ്യൽ മീഡിയ ഒക്കെ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് കയറി ഞാൻ വൈറലാവുമല്ലോ.
ആ അതെ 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 അതെ. സോഷ്യൽ മീഡിയയുടെ കാര്യത്തിൽ ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കുക എന്ന് പറഞ്ഞ പോലെയാണ് സുബി ചേച്ചിയുടെ ഒരു കാര്യങ്ങള്.
ആ അല്ല, അതൊക്കെ ഒരു ഭയങ്കര ഗട്ട്സ് തന്നെയാണ് അത്, തീർച്ചയായിട്ടും.
അത് അതെ അതെ, അത് നമ്മള് പറയേണ്ട കാര്യം അപ്പൊ പറയണം.
ഇത് SubiSuresh കൊട്ടേഷൻ സുബി സുരേഷാണ്.
എനിക്ക് തോന്നുന്നു പെൺ പുലി
കാര്യം എനിക്ക് സുബി ഇത് പറഞ്ഞപ്പോൾ സ്വാസികയുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ എനിക്കറിയായിരുന്നു. ഏഹ് കാര്യം ഇത് ഇത് ഞാൻ ചോദിച്ചത് അബദ്ധമായി പോയി.
ചോദിച്ച, ആ അല്ല പെൺ പുലി ഇളകി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫീലാണ്
ആ
നമ്മൾ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കട്ടെ, അത് അത് നമ്മൾ അംഗീകരിക്കും.
പറയാനുള്ളൂ. അതെ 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 അതെ,
ഇപ്പം അത് ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ പറഞ്ഞത് ശരിയല്ല, അത് ഓക്കെയാണ്. പക്ഷേ അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കരുത്, അത് ഏത് സ്ത്രീയോടാണെങ്കിലും.
ഉപയോഗിക്കരുത്. അപ്പൊ എല്ലാവർക്കും ഒരു പാഠമാവട്ടെ.
അതെ.